നമ്മൾ ഒരു ടൂർ പോകുകയാണ്, നമ്മുടെ കൂട്ടുകാരുമൊത്തൊരു ടൂർ പോകുകയാണെന്ന് വിചാരിക്കുക. നമ്മളായിരിക്കും ആ പതിലെ പൈസ മുഴുവനും ചെലവാക്കുന്നത്. ഒരാളെ കയ്യിൽ നിന്ന് പൈസ മുഴുവനായിട്ട് ചെലവാകുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെ ചെലവാകുമ്പോൾ നമ്മുടെ കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് എത്ര രൂപ വെച്ച് വാങ്ങണം, അവർക്ക് എളുപ്പമാർഗത്തിൽ ഗൂഗിൾ പേ വഴി നമുക്ക് പൈസ അയച്ചു തരാൻ വേണ്ടി റിക്വസ്റ്റ് കൊടുക്കാനും വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു മാർഗമാണിത്. ഏതായാലും ഇത് ചില സമയത്ത് നമുക്ക് ഉപകാരം വരും എന്നാണ് എൻ്റെ വിശ്വാസം. എന്നാലും നമുക്കത് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. എൻ്റെ ഒരു സുഹൃത്തിന്റെ ഗൂഗിൾ പേ പേജ്, ഗൂഗിൾ പേ നമ്മൾ അയച്ചു കൊടുക്കുന്ന പേജ് ഞാൻ എടുക്കുകയാണ്. അതിൽ നമുക്ക് 3 ഡോട്ട് കാണാൻ സാധിക്കും. നമ്മൾ അതിൽ നിന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളത് ക്ലിക്ക് ചെയ്യുക. ഇതിപ്പോ 4 സുഹൃത്തുക്കളെ ഞാൻ ഇവിടെ ചേർത്തിരിക്കുകയാണ്. ഞാൻ അങ്ങനെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ അവിടെ ചിലവായ പൈസ ഒരാളെ കയ്യിൽ നിന്നാണ് പൈസ, എൻ്റെ കയ്യിൽ നിന്നാണ് പൈസ ചിലവായത് എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾക്കത് അവർക്ക് ആദ്യം അവർക്ക് എങ്ങനെയാണ് എത്ര തുക വീതം അവരയച്ചു തരേണ്ടി, ഗൂഗിൾ പേ വഴി അയച്ചു തരേണ്ടി വരും എന്നുള്ളത് നമ്മൾ എളുപ്പമാർഗത്തിൽ പറഞ്ഞു കൊടുക്കാൻ അല്ലെങ്കിൽ റിക്വസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓപ്ഷൻ നമ്മൾ ഉപയോഗിക്കുന്നത്. സ്പ്ലിറ്റ് ഇൻ എക്സ്പെൻസ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം എനിക്ക് ചിലവായ തുക എത്രയാണെന്നുള്ളത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. 9,800 രൂപ എനിക്ക് ചിലവായെന്ന് വെച്ചോളൂ. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം ഇതാ സെൻഡ് the request എന്ന് അടുത്ത ഓപ്ഷൻ വരും. നമ്മളിവിടെ സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും അവര് അയച്ചു തരേണ്ട തുക 1960 രൂപ വെച്ചാണ് എനിക്ക് അവരയച്ചു തരേണ്ടത്. അവർക്ക് റിക്വസ്റ്റ് ഇതുപോലെ പോകും.